കുറ്റ്യാട്ടൂർ ശ്രീശങ്കര വിദ്യാനികേതൻ സീനിയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഭാരതീയ വിദ്യാനികേതൻ കണ്ണൂർ ജില്ലാ കലോത്സവത്തിൽ നിവേദിത വിദ്യാലയം പുന്നാട് ജേതാക്കളായി. ജില്ലയിലെ പതിനേഴ് വിദ്യാലയങ്ങളിൽ നിന്നും ആയിരത്തിലധികം വിദ്യാർത്ഥികൾ കലോത്സവ മത്സരങ്ങളിൽ മാറ്റുരച്ചു. അറുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് നേടി നിവേദിത വിദ്യാലയം പുന്നാട് ഒന്നാം സ്ഥാനവും അറുന്നൂറ്റി എട്ട് പോയിന്റ് നേടി ശ്രീശങ്കര വിദ്യാനികേതൻ കുറ്റ്യാട്ടൂർ രണ്ടാം സ്ഥാനവും എ വി എസ് ടാഗോർ തലശ്ശേരി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. നിവേദിത വിദ്യാലയം പുന്നാടിന്റെ പ്രിൻസിപ്പൽ പ്രദീപ് കുമാറും വിദ്യാർത്ഥികളും ചേർന്ന് ട്രോഫി ഏറ്റുവാങ്ങി. പ്രശസ്ത ഗായകനും സംഗീതജ്ഞനുമായ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യന്റെ പൂർണ്ണതയുടെ പ്രകാശം വിദ്യയാണ്. ആ വിദ്യയിൽ നിന്നാണ് അറിവുണ്ടാകുന്നത്. ആ അറിവിലൂടെയാണ് തിരിച്ചറിവുണ്ടാവുന്നത്. ആ തിരിച്ചറിവിലൂടെയാണ് വ്യക്തിത്വങ്ങൾ ഉണ്ടാകുന്നത്. അത് പരമ സത്യമാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാനൊരു ചെറിയൊരു കലാകാരൻ മാത്രമാണ്. നേരത്തെ പറഞ്ഞപ്പോഴെനിക്ക് പേടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അറിയാതെ, അതായത് അർഹതപ്പെടാത്ത ഒരുപാട് അംഗീകാരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒരു യോഗം മഹാഭാഗ്യം പോലെ വന്നു ഭവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത്രത്തോളമൊന്നും പണ്ഡിതനല്ല ഞാൻ.
ഇടൂഴി ഇല്ലം ആയുർവേദ ഫൗണ്ടേഷൻ രക്ഷാധികാരിയും സ്വാഗത സംഘം ചെയർമാനുമായ ഡോക്ടർ ഇടൂഴി ഭവദാസൻ നമ്പൂതിരി, കൊൽക്കത്ത സാഹ ഇൻസ്റ്റിറ്റ്യൂട്ട് റിട്ടയർഡ് സയന്റിസ്റ്റും സ്വാഗത സംഘം ചെയർമാനുമായ ഡോക്ടർ പി എം ജി നമ്പീശൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. കുറ്റ്യാട്ടൂർ ശ്രീശങ്കര വിദ്യാനികേതൻ പ്രിൻസിപ്പൽ സ്നേഹജ കെ അധ്യക്ഷത വഹിച്ചു. ദേശീയ കായിക ശാസ്ത്രമേളകളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി. ശ്രീശങ്കര സേവാ ട്രസ്റ്റ് ട്രസ്റ്റി സുബേദാർ മേജർ രാധാകൃഷ്ണൻ ടി വി, ക്ഷേമസമിതി പ്രസിഡന്റ് കെ നാരായണൻ കൊടോളിപ്രം, മാതൃസമിതി വൈസ് പ്രസിഡന്റ് ദിവ്യ പ്രകാശ് എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതി ജോയിന്റ് കൺവീനർ അർജുൻ മോഹനൻ നന്ദിയും പറഞ്ഞു. News bureau, Kuttiattoor.